തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം. നമ്മുടെ ജീവിതയാത്രയിലെ അധ്വാനവും ക്ലേശങ്ങളുമെല്ലാം കാണുന്ന ഈശോ സ്നേഹപൂർവ്വം നമ്മെ ക്ഷണിക്കുന്നു. ആശ്വാസം പകരാൻ, സമാധാനം പകരാൻ കരുണയോടെ നമ്മോട് മന്ത്രിക്കുന്നു, എൻ്റെ അടുക്കൽ വരുവിൻ, എൻ്റെ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ പ്രയത്നങ്ങളെ, വേദനകളെ, ആകുലതകളെ മുഴുവൻ സമർപ്പിക്കൂ. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്ക് ശാശ്വതമായ സമാധാനം, ശാന്തിയും ലഭിക്കും. ശാശ്വതമായ സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഉറവിടം ഈശോയുടെ ഹൃദയം മാത്രം. ദുഃഖങ്ങളുടെയും സഹനങ്ങളുടെയും കനൽ വഴികളിലൂടെ നടന്നു നീങ്ങുമ്പോൾ പ്രത്യാശയോടെ ഈശോയുടെ ഹൃദയത്തിൽ അഭയം തേടാം. ഈശോയുടെ ഹൃദയം നമുക്ക് ശക്തമായ കവചവും ഉറപ്പുള്ള സംരക്ഷണവും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ ശക്തിയും വീഴാതിരിക്കാൻ താങ്ങുമാണ് എന്ന തിരിച്ചറിവ് ഹൃദയത്തിൽ ആഴപ്പെടുത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, എൻ്റെ ദുഃഖങ്ങളിലും സന്തോഷത്തിലും വിജയത്തിലും പരാജയത്തിലും അങ്ങ് എനിക്ക് നിത്യവും അഭയകേന്ദ്രമായിരിക്കണമേ. ആമേൻ.